ബീഹാറിൽ ജനം തെരുവിലിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിക്ക് പതിനായിരം വോട്ട് തികച്ചില്ലാത്ത മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് അവർ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അകമഴിഞ്ഞ് സഹായിച്ചുവെന്നതാണ് ആരോപണം. ബി ജെ പിക്ക് ക്യാമ്പയിൻ നടത്തിയപ്പോൾ ഒട്ടും ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് ഒരിക്കലും അവർ ചിന്തിച്ചു പോലും കാണില്ല. അവിടെ നിന്നാണ് ഇരുന്നൂറ്റി രണ്ട് സീറ്റ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിന്തുണയില്ലാതെ എങ്ങനെ സാധിക്കുമെന്നതാണ് പലരും ചോദിക്കുന്നത്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇത്രയും നാണം കെട്ട ഒരു രീതിയിൽ ഒരു ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. പല റൗണ്ടുകളിലും രഘോപൂരിൽ തേജസ്വി യാദവ് പിന്നിലായിരുന്നു. പതിനാലായിരത്തിലധികം വോട്ടുകൾക്ക് ഏറ്റവും ഒടുവിൽ തേജസ്വി വിജയിച്ച് കയറുമ്പോൾ അദ്ദേഹം പറഞ്ഞത് തൻ്റെ ഭൂരിപക്ഷം ഇതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയാകേണ്ട സ്ഥലമാണ് ഇത് എന്നതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയാറായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇക്കുറി എങ്ങനെ പോയാലും അൻപതിനോട് അടുക്കുമായിരുന്നു. അവിടെയാണ് ഇലക്ഷൻ കമ്മീഷൻ വലിയ കളികൾ കളിച്ചത്. ഇരുപത്തിയാറ് സീറ്റിലേക്ക് ആർ ജെ ഡി ഒതുങ്ങി. ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് ഷെയർ നേടി. പക്ഷേ ആർ ജെ ഡി കൃത്യമായ കണക്കുകൂട്ടലിൽ തന്നെയായിരുന്നു നടത്തിയത്. മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനത്തിനിടയിലേക്ക് ആയിരിക്കും അവിടെ പാർട്ടിക്ക് വോട്ട് ഷെയർ കിട്ടുക എന്നതായിരുന്നു ആർ ജെ ഡിയുടെ കണക്കുകൂട്ടലുകൾ. അത് ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും ആർ ജെ ഡി തന്നെയാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റിയൊന്ന് സീറ്റുകൾ വീതം മത്സരിച്ച ജെ ഡി യുവിനും ബി ജെ പിക്കും ഇത്രയധികം സീറ്റുകൾ ഏതർത്ഥത്തിൽ കിട്ടിയെന്നതാണ് പലരും ചോദിക്കുന്നത്. അന്യ സംസ്ഥാനത്തു നിന്നും വോട്ടർമാരെ ട്രെയിനിൽ ഏതാണ്ട് അയ്യായിരത്തിനും പതിനായിരത്തിനും രൂപ വരെ കൊടുത്ത് വോട്ട് ഇടിയിപ്പിച്ചു എന്നതാണ് കോൺഗ്രസിൻ്റെ ആരോപണം. പൊതുജനം പല ഓഫീസുകളിലും പിക്കറ്റ് ചെയ്യുകയാണ്. പലരെയും കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്കിടുന്നു. ബീഹാർ ഒരു യുദ്ധഭൂമിയായി മാറുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം എന്ത് തോന്നിവാസവും കാണിച്ചാലും അത് ജനങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുമെന്നും വോട്ടിങ്ങിൽ B J P J D U മുന്നേറ്റമെന്ന് വിശ്വസിക്കുവാൻ ബീഹാറികൾ അത്ര പൊട്ടന്മാരല്ല എന്ന് തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ബീഹാറിലുണ്ടായിരിക്കുന്നത്. ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി അവർക്ക് യാഥാർത്ഥ്യം എന്താണെന്നറിയണം. ഇ വി എം പൂർണ്ണമായും നിരോധിക്കണം. ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യം തിരികെ വരണം. പോസ്റ്റൽ ബാലറ്റ് എല്ലായിടത്തും എണ്ണിക്കഴിഞ്ഞപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള മുൻതൂക്കം ഇന്ത്യ മുന്നണിക്കുണ്ടായിരുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ പോസ്റ്റൽ ബാലറ്റിന് സമാനമായ പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇ വി എമ്മിലാണെങ്കിൽ പ്രതിപക്ഷത്തിന് ഇനി ഒരു രീതിയിലും പിടിച്ചു നിൽക്കുവാൻ സാധിക്കുകയില്ല. അത്രയേറെ കള്ളക്കളികൾ തിരികെ വെച്ചിരിക്കുകയാണ്.